തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ സ്കൂൾ പ്രവേശനം വരവേൽപ്പ് wadakkanchery ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സമുചിതമായി നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു. ബുധനാഴ്ച രാവിലെ നടന്ന പ്രവേശനോത്സവം wadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran ഉദ്ഘാടനം ചെയ്തു.
ഇത്തരം രീതിയിൽ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത് എല്ലാവർക്കും പഠിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യമാണ്. പണ്ടാണെങ്കിൽ പണമുള്ളവന് മാത്രം പഠിക്കാം. അങ്ങനെ പണമുള്ളവൻ പഠിക്കുന്ന സ്കൂളുകളും നമ്മുടെ സമൂഹത്തിനകത്തുണ്ട്. ഞാനൊരു LP സ്കൂളിലേക്ക് പോകുന്നൊരു കുട്ടിയുടെ രക്ഷിതാവിനോട് ചോദിച്ചു, എത്ര രൂപയാണ് നിങ്ങൾ ഫീസായിട്ട് കൊടുക്കുന്നത്? അപ്പോൾ വണ്ടി ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്ക് ഒരു മാസം 5500 രൂപ കൊടുക്കണം. പുറത്തൊന്നല്ല, നമ്മുടെ ഈ പ്രദേശത്ത് തന്നെയാണ്. 5500 രൂപ കൊടുത്ത് ആ കുട്ടി LP സ്കൂളിൽ പഠിച്ച് ഹൈസ്കൂളിലേക്ക് വരികയാണ്. പിന്നെ ഹയർ സെക്കൻഡറിയും ഒക്കെ ആയിട്ട് പോകുമ്പോൾ സാധാരണയായി നമ്മുടെ സമൂഹത്തിനകത്ത് എത്ര രൂപ ചിലവാകും? സൗജന്യ വിദ്യാഭ്യാസം ആണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. എല്ലാവർക്കും നിർബന്ധിതമായിട്ടുള്ള വിദ്യാഭ്യാസം നമ്മുടെ സമൂഹത്തിനകത്ത് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പം വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. ആദ്യഘട്ടത്തിലെ പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ കെട്ടിടം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുത്താൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ സുനിത ജോൺ നവാഗതരെ സ്വാഗതം ചെയ്തു. വിദ്യാഭ്യാസ standing committee chairman CV Muhammad Basheer മുഖ്യപ്രഭാഷണം നടത്തി. PTA ഭാരവാഹികൾ, അധ്യാപകർ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സ്കൂളിലെ വിവിധ ക്ലബ്ബുകളുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ്, സ്കൂളിലെ വിവിധ ക്ലബ്ബുകൾ എന്നിവയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസും നടത്തി. VCV news, Vadakkanchery.
You are watching VCV News.